ഷാർജ പുസ്തകമേളയിൽ കോഴിക്കോട് നിന്നൊരു ശാസ്ത്ര നോവൽ. വായനയുടെ ലോകത്തിന് പുതുവസന്തം നൽകിക്കൊണ്ട് നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേള പുരോഗമിക്കുമ്പോൾ പ്രവാസ ലോകവും കേരളീയ സാഹിത്യവും നൽകുന്ന സംഭാവനകൾ ശ്രദ്ധേയമാവുകയാണ്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായ യുവ എഴുത്തുകാരൻ അജു ശ്രീജേഷ് രചിച്ച ഏറ്റവും പുതിയ സയൻസ് ഫിക്ഷൻ നോവലാണ് ഗ്രാവിറ്റി.
ഒരു സയൻസ് ഫിക്ഷൻ കഥയുടെ ലളിതമായ ഒരു ആവിഷ്കരണം എന്ന് പറയാം അജു ശ്രീജേഷിന്റെ ഗ്രാവിറ്റി. ആരും അധികം കടന്നു ചെല്ലാത്ത ഒരു മേഖലയാണ്. എല്ലാവരും അനുഭവക്കുറിപ്പിലൂടെ ഇത്തരത്തിലുള്ള കഥകളിലൂടെയും കവിതകളിലൂടെയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായും വ്യത്യസ്തമായ ഒരു ആ, രീതിയിലുള്ള ചിന്തകളാണ് ഈ ഒരു ഗ്രാവിറ്റിയിൽ നമുക്ക് കാണാനാകുന്നത്.
ഭൂമിക്കൊരു നാശം വരികയും ഈ ഭൂമിയിലെ മൊത്തം ജീവജാലങ്ങളെ രക്ഷിക്കാനുള്ളൊരു പ്രൊജക്റ്റാണ് ഇതിനകത്തുള്ളത്. ആ, ഇതിലെ നായിക ഇസബൽ അതിന്റെ കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ട് ഭൂമിയെ പോലെ മറ്റൊരു പ്ലാനറ്റിലേക്ക് പോവുകയാണ്.
അതിജീവനത്തിനായി നൂതന സാങ്കേതിക വിദ്യയുടെ ലോകത്തേക്ക് പറിച്ചു നടപ്പെടുകയും പ്രണയവും ഏകാന്തതയും മാനുഷിക മൂല്യങ്ങളും ഏറ്റുമുട്ടുമ്പോഴും ജീവിത ലക്ഷ്യങ്ങളുടെ പ്രാധാന്യം നോവൽ അടിവരയിടുന്നു.
ഒരു ഇമാജിനറി വേൾഡിലേക്കാണ് നമ്മളെ ഈ ഒരു ഗ്രാവിറ്റി എന്ന പുസ്തകം കൊണ്ടുപോകുന്നത് നമുക്ക് പറയാം.
കുറച്ച് വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഇതിനെപ്പറ്റി ഒരുപാട് പഠിച്ചിട്ടും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടും മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്ത പ്രൊജക്റ്റാണിത്.
കുറച്ചുകൂടി ആ, മുന്നോട്ട് സഞ്ചരിക്കുന്ന ഒരു പുസ്തകം അല്ലെങ്കിൽ മുന്നോട്ട് ചിന്തിപ്പിക്കുന്ന ഒരു പുസ്തകം എന്ന് നമുക്ക് ഈ ഗ്രാവിറ്റിയെ വിശേഷിപ്പിക്കാനാകും.
ഏ, ഇതെന്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യത്തേത് ഒരു സർവൈവർ ത്രില്ലറായിരുന്നു, ഒരു ഷിപ്പ് ഹൈജാക്ക് ആയിരുന്നു. അതിനുശേഷം ഒരു മൂന്ന് വർഷത്തോളം സമയമെടുത്ത് എഴുതിയാണ് ഈ പുസ്തകം.
മാൻകൈൻഡ് ലിറ്ററേച്ചർ പ്രസിദ്ധീകരിച്ച ഗ്രാവിറ്റി സമകാലിക ലോകത്തെയും ഭാവിയെയും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പശ്ചാത്തലത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു വായനാനുഭവമായി മാറുകയാണ്.
ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിൽ നിന്നും ഷെറീന ബഷീർ, World vision.